കേരള വണിക വൈശ്യ സംഘത്തിന്റെ 82ാമത് സംസ്ഥാന സമ്മേളനത്തോടനുബന്ധിച്ച് നടക്കുന്ന ഈ പ്രത്യേക സമ്മേളനം വളരെ സുപ്രധാനമായിട്ടുള്ള രാഷ്ട്രീയവും ഭരണ പങ്കാളിത്തവും എന്ന ഈ വിഷയത്തെ അധികരിച്ച് നടക്കുന്ന ഈ സമ്മേളനത്തിന്റെ പ്രസീഡിയം ഇതിലെ അംഗങ്ങളായിട്ടുള്ള Shri PK Chellappan Chettiar, Shrimati L Ratnamma, Kumari Vishnupriya Vijayan, Vanika Vaishya സംഘത്തിന്റെ പ്രസിഡന്റും കേരളത്തിലെ പിന്നോക്ക സമുദായങ്ങളുടെ സമാദരണീയനായിട്ടുള്ള നേതാവുമായിട്ടുള്ള ശ്രീ കുട്ടപ്പൻ ചെട്ടിയാർ അവർകൾ, വേദിയിലുള്ള ഈ പരിപാടിയിൽ വിഷയം അവതരിപ്പിക്കുന്ന അഡ്വക്കേറ്റ് ശ്രീ സി വിശ്വനാഥൻ അവർകൾ, ഈ പരിപാടിയിൽ സംബന്ധിക്കുന്ന ഫോർവേഡ് ബ്ലോക്കിന്റെ ജനറൽ സെക്രട്ടറി ശ്രീ ജി ദേവരാജൻ അവർകൾ, സ്വാഗതം ആശംസിച്ച ശ്രീ എ മണികണ്ഠൻ അവർകൾ, വേദിയിൽ സന്നിഹിതരായിട്ടുള്ള Shri Chandran Mallappally, Shri G Sabareesh, Shri KT Vijayan, Shri Hariharan Chettiar, Shri Sankaran Pazhayattil, Shri VN Mohanan, Shri CS Thampi, Shri KN Gopalakrishnan, Shri Sunilkumar Kallayi, Shrimati CL Padmakumari, Vanika Vaishya സംഘത്തിന്റെ general secretary Shri S Subramanian Chettiar, സംഘടനാ secretary Shri Ramachandran Chettiar, treasurer Shri M Mohanan, finance കൺവീനറും സ്വാഗത സംഘത്തിന്റെ ഭാരവാഹിയുമായിട്ടുള്ള ശ്രീ എ മണികണ്ഠൻ, മറ്റ് വേദിയിലും സദസ്സിലുമുള്ള ബഹുമാന്യരെ, സുഹൃത്തുക്കളെ, സഹോദരി സഹോദരന്മാരെ, എല്ലാവർക്കും നമസ്കാരം. ഇന്നലെ മുതൽ ഈ സമ്മേളനം വളരെയേറെ സുപ്രധാനമായിട്ടുള്ള നിരവധി വിഷയങ്ങൾ ചർച്ച ചെയ്തുകൊണ്ടാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഇതിന് തൊട്ടു മുൻപ് നടന്ന സമ്മേളനം, ആ സമ്മേളനം വിദ്യാഭ്യാസ തൊഴിൽ സമ്മേളനമായിരുന്നു. അങ്ങനെ നമ്മുടെ ഏറെ താല്പര്യം പ്രകടിപ്പിക്കുന്ന നിരവധി വിഷയങ്ങൾ, ആ വിഷയങ്ങൾ ഈ സമ്മേളനത്തിന്റെ ഭാഗമായിട്ട് ചർച്ച ചെയ്യുന്നു എന്നുള്ളത് കേരളത്തിലെ പിന്നോക്ക സമുദായങ്ങളുടെ മുഴുവൻ, ആ സമുദായങ്ങൾ മുഴുവൻ വളരെ വളരെ താല്പര്യത്തോടുകൂടിയാണ് ഈ സമ്മേളനത്തെ കാണുന്നത്.
വരും തലമുറയുടെ ക്ഷേമം ഉറപ്പുവരുത്താൻ അതിനു വേണ്ടിയിട്ടുള്ള പരിശ്രമങ്ങളുടെ ഭാഗമായിട്ടാണ് ഈ വിവിധ വിഷയങ്ങളുടെ ചർച്ച എന്നാണ് എൻ്റെ ഒരു വിലയിരുത്തൽ. കഴിഞ്ഞ കാലങ്ങളിൽ ഉണ്ടായിട്ടുള്ള അവഗണനകൾ, ആ അവഗണനകൾ മറികടക്കാനും വരാനിരിക്കുന്ന നാളുകളിൽ നമ്മുടെ സമൂഹത്തിലെ യുവതലമുറയ്ക്ക് അർഹമായിട്ടുള്ള എല്ലാ ആനുകൂല്യങ്ങളും അവകാശങ്ങളും ലഭ്യമാക്കാൻ പിന്നിൽ ഒത്തൊരുമയോടുകൂടി അച്ചടക്കത്തോടുകൂടി സുസംഘടിതമായി ഒരുമിച്ച് വന്നിരിക്കുന്ന മുഴുവൻ സമുദായ അംഗങ്ങളെയും അഭിനന്ദിക്കാൻ കൂടി ഞാൻ ഈ അവസരത്തിൽ ആഗ്രഹിക്കുക. നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ KVBSുമായിട്ട് ദീർഘകാലത്തെ ഏറ്റവും അടുത്ത ഒരു ബന്ധം, ആ ബന്ധമാണ് എനിക്ക് എക്കാലത്തും ഉണ്ടായിട്ടുള്ളത് എന്നുള്ളത് കൊണ്ട് തന്നെ സമുദായം നേരിടുന്ന നിരവധി പ്രശ്നങ്ങൾ, ആ പ്രശ്നങ്ങൾ സുപരിചിതമായിട്ടുള്ള പ്രശ്നങ്ങളുമാണ്. ഇന്ന് നമ്മുടെ രാജ്യം സ്വാതന്ത്ര്യത്തിന്റെ 75 വർഷം പൂർത്തിയാക്കിയ ഘട്ടത്തിലാണ് നിൽക്കുന്നത്. 2022 രാജ്യം സ്വാതന്ത്ര്യത്തിന്റെ 75 വർഷം പൂർത്തിയാക്കിയപ്പോൾ സ്വാതന്ത്ര്യദിനത്തിൽ ബഹുമാന്യനായ നമ്മളിന്ന് സ്വാതന്ത്ര്യത്തിന്റെ 75 വർഷം പൂർത്തിയാക്കുകയാണ്. 1947 മുതൽ 2022 വരെയുള്ള ഈ 75 കൊല്ലക്കാലത്തിനിടയിൽ രാജ്യം ഏറെ പുരോഗതി കൈവരിച്ചിട്ടുണ്ട്. വിവിധ മേഖലകളിൽ നമുക്ക് മുന്നോട്ട് പോകാനായിട്ടുണ്ട്, ആ കാര്യത്തിൽ ഒരു സംശയമില്ല. അതിനു വേണ്ടിയിട്ട് രാജ്യത്തെ ജനങ്ങൾ നടത്തിയിട്ടുള്ള പരിശ്രമങ്ങൾ, വിവിധ സർക്കാരുകൾ നടത്തിയിട്ടുള്ള പരിശ്രമങ്ങൾ, അതെല്ലാം ശ്ലാഘനീയമായിട്ടുള്ള കാര്യങ്ങളാണ്. പക്ഷേ 1947 മുതൽ 75 വർഷത്തെ ഈ യാത്ര ഇന്ന് ഈ ഘട്ടത്തിൽ എത്തി നിൽക്കുമ്പോൾ നമ്മളൊന്ന് പിന്തിരിഞ്ഞു നോക്കിയാൽ നാടിന്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടിയിട്ടുള്ള പോരാട്ടം നടത്തിയിട്ടുള്ള, നാടിന്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടിയിട്ട് ജീവൻ ബലിയർപ്പിച്ചിട്ടുള്ള ആയിരക്കണക്കിന് ധീരദേശാഭിമാനികൾ, അവരുടെ സ്വപ്നങ്ങളിലുണ്ടായിരുന്ന ഇന്ത്യ സൃഷ്ടിക്കാൻ നമുക്ക് സാധിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ അത് സാധ്യമാകണമെങ്കിൽ തലമുറയ്ക്കെങ്കിലും ഈ നാടിന്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടിയിട്ട് ജീവൻ ബലിയർപ്പിച്ച ബലിദാനികൾ അവരുടെ സ്വപ്നങ്ങളിലുണ്ടായിരുന്ന ഇന്ത്യ സൃഷ്ടിക്കാൻ നമുക്ക് അടുത്ത 25 വർഷം നമുക്ക് സ്വയം പരിശ്രമിക്കാം. അങ്ങനെ ഒരു പരിവർത്തനത്തിന്റെ കാലഘട്ടം, മാറ്റത്തിന്റെ കാലഘട്ടം, അങ്ങനെ ഒരു മാറ്റത്തിന്റെ കാലഘട്ടമായിട്ട് അടുത്ത കാൽ നൂറ്റാണ്ട് നമ്മുടെ എല്ലാവരുടെയും ഒത്തൊരുമിച്ചിട്ടുള്ള പരിശ്രമം, ആ പരിശ്രമം അതിനായിട്ടാവട്ടെ. അതുകൊണ്ട് 2047 ഇന്ത്യ സ്വാതന്ത്ര്യത്തിന്റെ 100 വർഷം പൂർത്തിയാകുമ്പോൾ, ആ 100 വർഷം പൂർത്തിയാകുന്ന ഘട്ടത്തിൽ ഇന്ത്യ ഈ നാടിന്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടിയിട്ട് ജീവൻ ബലിയർപ്പിച്ച ബലിദാനികളുടെ സ്വപ്നങ്ങൾ സാക്ഷാത്കരിച്ച ഒരു ഇന്ത്യയായി മാറാൻ, അങ്ങനെ ഒരു ഇന്ത്യയായി മാറാൻ വേണ്ടിയിട്ടുള്ള പ്രവർത്തനം നമുക്ക് അടുത്ത 25 കൊല്ലക്കാലം നടത്താം എന്നുള്ള ആഹ്വാനമാണ് പ്രധാനമന്ത്രി നടത്തിയത്. അന്ന് അദ്ദേഹം പറഞ്ഞു, അതുകൊണ്ട് തന്നെ എന്റെ സർക്കാർ മുന്നോട്ട് വെച്ചിട്ടുള്ള ആശയം വിശ്വാസമാർജിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ, പക്ഷെ അടുത്ത 25 വർഷക്കാലത്തെ പ്രവർത്തനം അദ്ദേഹം പറഞ്ഞു, ഈ 3 ആശയങ്ങളോടൊപ്പം അദ്ദേഹം ഒരു കാര്യം കൂടി കൂട്ടിച്ചേർത്തു, സബ്കാ പ്രയാസ്, എല്ലാവരുടെയും പരിശ്രമം ഒരുമിച്ച് നിന്നുകൊണ്ട് സർക്കാരും ജനങ്ങളും കൈകോർത്ത് ചേർന്നുകൊണ്ട് നാടിന്റെ പുരോഗതി ഉറപ്പുവരുത്താൻ വേണ്ടിയിട്ടുള്ള പ്രവർത്തനം, ആ പ്രവർത്തനം കാഴ്ചവെക്കാം എന്നൊരാഹ്വാനം മുഴക്കി. അത് സാധ്യമാകണമെങ്കിൽ 2047 ഒരു വികസിത ഭാരതം എന്നുള്ളത് സാധ്യമാകണമെങ്കിൽ അതിനുവേണ്ട വിവിധ നടപടികൾ എന്തായിരിക്കണം? ആ കാര്യങ്ങൾ കേന്ദ്ര സർക്കാർ വിവിധ തലങ്ങളിൽ ചർച്ചകൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ മാസം ആദ്യം, മാർച്ച് മാസം ആദ്യം കേന്ദ്ര മന്ത്രിസഭയുടെ സമ്പൂർണ്ണ യോഗം ഏതാണ്ട് 8 മണിക്കൂർ നേരം കൂടി ചേർന്ന് രാവിലെ 10 മണി മുതൽ വൈകുന്നേരം 6 മണി വരെയുള്ള 8 മണിക്കൂർ നേരം എന്തൊക്കെ തരത്തിലുള്ള കാര്യങ്ങൾ കൈക്കൊള്ളണം എന്നുള്ളതിനെ സംബന്ധിച്ചാണ്. സാമ്പത്തികമായിട്ടുള്ള കണക്കുകൾ പരിശോധിച്ച് വിലയിരുത്തിക്കൊണ്ട് പറഞ്ഞാൽ ഇന്ന് ഇന്ത്യയുടെ ആളോഹരി ഉൽപാദനം GDP എന്ന് പറയുന്നത് ഏതാണ്ട് $2000 കണക്കാക്കിയിട്ടുള്ളത്, ഏതാണ്ട് 1,60,000. പക്ഷെ നമ്മുടെ നാട്ടിൽ എല്ലാവർക്കും 1,60,000-ത്തിന്റെ വരുമാനം ഉറപ്പായിട്ടുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ആയിട്ടില്ല എന്നുള്ളത് തന്നെയാണ് ഉത്തരം. 2047 ഇതിനെ ഒരു 10 ഇരട്ടിയെങ്കിലും ആക്കി വർദ്ധിപ്പിക്കാനുള്ള ലക്ഷ്യത്തോടുകൂടി പ്രവർത്തിക്കുമ്പോൾ ആ സാഹചര്യം അത് കേവലം കുറച്ചാളുകൾക്ക് മാത്രമാകരുത്. അത് സമൂഹത്തിലെ ഏറ്റവും ദുർബല വിഭാഗങ്ങളിൽ പെടുന്നവരുൾപ്പെടെയുള്ള എല്ലാവർക്കും ലക്ഷ്യം അതിന്റെ പ്രാപ്യമായിട്ടുള്ള അത് പോലെ തന്നെ സർക്കാരിൽ ഉള്ള ഭരണ പങ്കാളിത്തം, ആ പങ്കാളിത്തം ഏറ്റവും അനിവാര്യമായിട്ടുള്ള ഒരു കാര്യമാണ്. കാരണം സമൂഹത്തിലെ വിവിധ തലങ്ങളിൽ, സമൂഹത്തിന്റെ വിവിധ തട്ടുകളിൽ, നമ്മുടെ രാജ്യത്തിന്റെ വിവിധ പ്രദേശങ്ങളിൽ ജീവിക്കുന്ന ജനസമൂഹങ്ങൾ, ആ ജനസമൂഹങ്ങൾക്കെല്ലാവർക്കും ഭരണത്തിലുള്ള പങ്കാളിത്തം ഉറപ്പുവരുത്തുമ്പോഴാണ് ജനാധിപത്യം അതിന്റെ അന്തസത്ത, ആ അന്തസത്ത പൂർണ്ണമായിട്ടും നടപ്പിലാക്കി എന്ന് പറയാൻ സാധിക്കും. അതിനു വേണ്ടിയിട്ടുള്ള നിരവധി പരിശ്രമങ്ങൾ സ്വാതന്ത്ര്യം നേടിയത് മുതൽ നമ്മുടെ ഭരണഘടനാ നിർമ്മാണ സഭയുടെ തൊട്ടിങ്ങോട്ടുള്ള വിവിധ മാർഗങ്ങൾ അവലംബിച്ചുകൊണ്ട് നമ്മുടെ നാട്ടിൽ നടപ്പിലായിക്കൊണ്ടിരിക്കുകയാണ്. അതിലേറ്റവും സുപ്രധാനമായിട്ടുള്ള കാര്യങ്ങളാണ് പിന്നോക്ക വിഭാഗങ്ങൾ. ചരിത്രപരമായിട്ടുള്ള കാരണങ്ങളാൽ സമൂഹത്തിന്റെ മുഖ്യധാരയിൽ ആ മുഖ്യധാരയുടെ ഭാഗമാകാൻ കഴിയാതിരുന്ന പിന്നോക്ക വിഭാഗങ്ങൾ, ആ പിന്നോക്ക വിഭാഗങ്ങൾക്ക് ഏറ്റവും പ്രസക്തമായിട്ടുള്ള ഒരു കാലഘട്ടത്തിൽ അതിന്റെ പ്രാധാന്യം ഏറ്റവും ഉൾക്കൊണ്ടിട്ടുള്ള ഒരു സർക്കാർ കൂടിയാണ് ഇന്ന് രാജ്യത്ത് ഭരണം നടത്തുന്നത്. അതുകൊണ്ട് തന്നെ പിന്നോക്ക വിഭാഗങ്ങളെ ഒരു വോട്ട് ബാങ്കായിട്ട് മാത്രം കാണുന്ന സമീപനം ഈ സർക്കാരിനില്ല. ഈ സർക്കാരിന് നേതൃത്വം നൽകുന്ന ഭാരതീയ ജനതാ പാർട്ടിക്കില്ല. അതുകൊണ്ടാണ് പ്രഖ്യാപനങ്ങൾ നടത്തുന്നതിന് മുൻപേ ആ പ്രഖ്യാപനങ്ങൾ പ്രാവർത്തികമാക്കാനുള്ള പദ്ധതികളും അതിനു വേണ്ടിയിട്ടുള്ള മാർഗങ്ങളും, ആ മാർഗങ്ങൾ മുഴുവൻ തയ്യാറെടുപ്പ് നടത്തി ആസൂത്രണം ചെയ്തതിന് ശേഷം മാത്രം പ്രഖ്യാപനങ്ങൾ നടത്തുക എന്നുള്ള ശൈലി നരേന്ദ്രമോദി സർക്കാർ അനുവർത്തിച്ചിട്ടുള്ളത്. നമ്മുടെ രാജ്യത്തെ ഏറ്റവും വലിയ സാധാരണക്കാരൻ നേരിട്ടിരുന്ന ഏറ്റവും വലിയ പ്രശ്നമാണ് അഴിമതി. ഒരു മുൻ പ്രധാനമന്ത്രി പറഞ്ഞത് നിങ്ങൾക്ക് എല്ലാവർക്കും ഓർമ്മയുണ്ടാവും. നമ്മുടെ നാട്ടിലെ സാഹചര്യം അതായിരുന്നു. രാജ്യത്തെ ജനങ്ങളിൽ കേവലം 10 കോടി ആളുകൾക്ക് മാത്രം ബാങ്ക് അക്കൗണ്ട് ഉണ്ടായിരുന്ന ഒരു സാഹചര്യത്തിലാണ് നരേന്ദ്രമോദി സർക്കാർ ഭരണത്തിൽ വരുന്നത്. കഴിഞ്ഞ 10 വർഷക്കാലത്തിനിടയിൽ 40 കോടി ആളുകൾക്ക് പുതുതായിട്ട് ബാങ്ക് അക്കൗണ്ടുകൾ നൽകാൻ അഥവാ ബാങ്ക് അക്കൗണ്ടുകൾ തുറക്കാൻ സർക്കാരിന്റെ പരിശ്രമം കൊണ്ട് സാധിച്ചു. ഒരു താരതമ്യം ചെയ്താൽ 67 വർഷം കൊണ്ട് 10 കോടി, 10 വർഷം കൊണ്ട് 40 കോടി. ഇതാണ് നരേന്ദ്രമോദി സർക്കാരിന്റെ ട്രാക്ക് റെക്കോർഡ്. അതുകൊണ്ട് നരേന്ദ്രമോദി സർക്കാർ വാഗ്ദാനങ്ങൾ മാത്രം നൽകുന്ന സർക്കാരല്ല, വാഗ്ദാനങ്ങൾ പ്രാവർത്തികമാക്കുന്ന സർക്കാരാണ്. അത് എല്ലാ കാര്യങ്ങളിലും നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടാവും. നമ്മുടെ നാട്ടിലെ എല്ലാവർക്കും സ്വന്തമായി വീട് ലഭ്യമാക്കുക, എല്ലാവർക്കും വൈദ്യുതി ലഭ്യമാക്കുക ആക്കാൻ സാധിച്ചു. 3 കോടിയിലധികം വീടുകളിൽ വൈദ്യുതി ലഭ്യമാക്കി. 10 കോടിയിലധികം ആളുകൾക്ക് സൗജന്യ നിരക്കിൽ പാചകവാതകം ലഭ്യമാക്കി. 14 കോടി വീടുകളിൽ, 14 കോടി വീടുകളിൽ കുടിവെള്ളം എത്തിക്കാനുള്ള നടപടികളും നരേന്ദ്രമോദി സർക്കാർ രൂപീകരിച്ചു. അതിന്റെ ഫലമായിട്ടാണ് രാജ്യത്തെ 25 കോടി ആളുകൾ ദാരിദ്ര്യരേഖയ്ക്ക് മുകളിലേക്ക് എത്തി എന്നുള്ള സാഹചര്യം, ആ സാഹചര്യം സൃഷ്ടിക്കാൻ ഈ അടുത്ത കാലത്ത് സാധിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തൊഴിലുറപ്പാക്കൽ മുതൽ ദാരിദ്ര്യ നിർമ്മാർജ്ജനം വരെ ഉള്ള വിവിധ മേഖലകൾ, ആ മേഖലകളിൽ പ്രവർത്തിക്കുമ്പോൾ അതിന്റെ ഗുണഭോക്താക്കളായിട്ട്, ഏറ്റവും കൂടുതൽ ഗുണഭോക്താക്കളായിട്ട് മാറുന്ന വിഭാഗം പിന്നോക്ക സമുദായങ്ങളിൽ പെടുന്ന ആളുകളാണ്. ആ പിന്നോക്ക സമുദായങ്ങൾക്ക് നിയമനിർമ്മാണം നടത്തി 2018 നരേന്ദ്രമോദി സർക്കാർ ഭരണത്തിൽ വന്നതിന് ശേഷമാണ് രാജ്യത്തെ പിന്നോക്ക വിഭാഗങ്ങളുടെ ക്ഷേമം ഉറപ്പുവരുത്താൻ, അവകാശങ്ങൾ ലഭിക്കുന്നു എന്ന് ഉറപ്പുവരുത്താൻ അതിനുള്ള ചുമതലപ്പെട്ട ദേശീയ പിന്നോക്ക വിഭാഗ കമ്മീഷന് ഭരണഘടന പദവി നൽകാനുള്ള തീരുമാനമുണ്ടായത്. അതുകൊണ്ട് ശ്രീനാരായണ ഗുരുദേവൻ തൊട്ട് കർപ്പൂരി ഠാക്കൂർ വരെ പിന്നോക്ക വിഭാഗത്തിന്റെ ഉന്നമനത്തിനായിട്ട് പോരാടിയ മഹാത്മാക്കൾക്ക് ഇതുവരെ ലഭിക്കാത്ത ആദരവും നരേന്ദ്രമോദി സർക്കാരിലാണ് ലഭിച്ചത്. മാത്രമല്ല, ഈ രാജ്യത്തെ 80 കോടിയോളം വരുന്ന സാധാരണക്കാരായിട്ടുള്ള പാവപ്പെട്ടവരായിട്ടുള്ള ജനങ്ങൾക്ക് സൗജന്യമായി ഭക്ഷ്യധാന്യങ്ങൾ ലഭ്യമാക്കുന്നു. ഇതെല്ലാം നടപ്പിലാക്കുന്നു എന്ന് പറയുമ്പോഴും ഈ സമുദായങ്ങൾക്ക് എത്രമാത്രം ഭരണപരമായിട്ടുള്ള പങ്കാളിത്തം ലഭിക്കുന്നു എന്ന് പരിശോധിച്ചാൽ നരേന്ദ്രമോദി സർക്കാരിന്റെ കാലത്താണ് കേന്ദ്ര മന്ത്രിസഭയിൽ പിന്നോക്ക സമുദായങ്ങളിൽ പെടുന്ന ഇന്ന് പിന്നോക്ക പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിൽ പെടുന്നവരാണ് എന്നുള്ളത് തീർച്ചയായിട്ടും അങ്ങനെയുള്ള ഒരു വിഭാഗത്തിൽ പെടുന്ന ഒരാൾ എന്നുള്ള നിലയിൽ ഏറെ സന്തോഷവും അഭിമാനവും നൽകുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, കേവലം പ്രഖ്യാപനങ്ങൾ, പിന്നോക്കാവസ്ഥയെക്കുറിച്ചിട്ടുള്ള പ്രസംഗങ്ങൾ മാത്രമല്ല, അതിനുള്ള കാരണങ്ങൾ, ആ കാരണങ്ങൾ കണ്ടെത്തി അത് പരിഹരിക്കാനുള്ള മാർഗങ്ങൾ, ആ പരിഹരിക്കാനുള്ള മാർഗത്തിൽ ഏറ്റവും സുപ്രധാനമായിട്ടുള്ള കാര്യമാണ് ഭരണപരമായിട്ടുള്ള പങ്കാളിത്തം. ആ ഭരണപരമായിട്ടുള്ള പങ്കാളിത്തം ഉറപ്പുവരുത്തുക എന്നുള്ളത് സ്വതന്ത്ര ഇന്ത്യയുടെ ചരിത്രത്തിൽ ആദ്യമായിട്ട് നടപ്പിലാക്കിയിട്ടുള്ളത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിജിയുടെ നേതൃത്വത്തിലുള്ള സർക്കാരാണ്. അതുകൊണ്ട് ഇന്നത്തെ ഈ വിഷയം വളരെ പ്രാധാന്യമർഹിക്കുന്നതാണ്. ഈ വിഷയം പിന്നോക്ക വിഭാഗങ്ങളുടെ ഉന്നമനത്തെയും ക്ഷേമത്തെയും സംബന്ധിച്ച് ഏറ്റവും കാലികമായിട്ടുള്ള പ്രസക്തി ഭരണം നടത്തുന്ന ഒരു സാഹചര്യത്തിൽ കൂടിയാണ് ഈ സമ്മേളനം നടക്കുന്നത്. ഇപ്പൊ തെരഞ്ഞെടുപ്പ് കാലമാണ്, വാഗ്ദാനങ്ങളുടെ പെരുമഴയാണ്. വാഗ്ദാനങ്ങൾ കഴിഞ്ഞ കാലങ്ങളിൽ നൽകപ്പെട്ടിട്ടുള്ള വാഗ്ദാനങ്ങളിൽ 10% നടപ്പാക്കപ്പെട്ടിരുന്നുവെങ്കിൽ ഇന്ന് വാഗ്ദാനങ്ങൾ നൽകാൻ വേണ്ടിയിട്ട് പുതിയ നിഘണ്ടു അന്വേഷിക്കേണ്ടി വന്നു. പക്ഷെ അത് നടപ്പിലാക്കപ്പെട്ടില്ല. കഴിഞ്ഞ കാലങ്ങളിൽ വാഗ്ദാനങ്ങൾ നൽകിയവർ വാഗ്ദാനങ്ങൾ അത് കഴിഞ്ഞങ്ങ് മറന്നു. ഞാൻ ഇപ്പോഴും പത്രങ്ങളിൽ ചിലതൊക്കെ വായിച്ചു, അടുത്ത തെരഞ്ഞെടുപ്പിൽ എന്തൊക്കെ ഉണ്ടാവും എന്നൊക്കെ. ആ വാഗ്ദാനങ്ങൾ ഇത്രയും കാലം എന്തുകൊണ്ട് നടന്നില്ല എന്നുള്ളത് നമ്മുടെ രാജ്യത്ത് നിയമസഭാ തെരഞ്ഞെടുപ്പ് ആദ്യമായിട്ട് നടക്കുകയല്ല. നിയമസഭാ തെരഞ്ഞെടുപ്പ് ഇതിനു മുമ്പ് നടന്നിട്ടുണ്ട്. അപ്പൊ അന്നൊന്നുമില്ലാത്ത ഒരു കാര്യം ഇപ്പൊ പറയണമെങ്കിൽ ഈ സമ്മേളനം നടക്കുന്നത് തെരഞ്ഞെടുപ്പ് കാലത്താണ്. ഞാൻ അതുകൊണ്ട് വാഗ്ദാനങ്ങളിലേക്ക് കടക്കുന്നില്ല. ഞാൻ ഒരൊറ്റ കാര്യമേ പറയാൻ ആഗ്രഹിക്കുന്നുള്ളൂ. നരേന്ദ്രമോദി സർക്കാർ പ്രഖ്യാപിക്കുന്ന എല്ലാ കാര്യങ്ങളും, അതുകൊണ്ട് ഇവിടെ കഴിഞ്ഞ ദിവസം ഞങ്ങൾ വിശദമായിട്ട് ചർച്ച ചെയ്തു. പ്രത്യേകിച്ച് സാമുദായികമായിട്ടുള്ള പിന്നോക്കാവസ്ഥയുടെ അടിസ്ഥാനത്തിൽ ലഭിക്കേണ്ട ആനുകൂല്യങ്ങൾ, ആ ലഭിക്കേണ്ട ആനുകൂല്യങ്ങൾ പലരെയും ഒരുമിച്ച് കൂട്ടി ബ്രാക്കറ്റിൽ ഇടുന്നതിന്റെ ഫലമായിട്ട് അർഹരായവർക്ക് ലഭിക്കാതെ പോകുന്നു. ആ ബ്രാക്കറ്റിൽ പെടുന്ന വേറെ കുറെ ആളുകൾ അതുകൊണ്ട് പോവുക. ബ്രാക്കറ്റിനകത്ത് കുറെ ആളുകൾ.
ആ ബ്രാക്കറ്റിനകത്തുള്ള കുറെ ആളുകൾ വരുമ്പോ ആളുകൾക്ക് എല്ലാവർക്കും കൂടി ഇത്ര ശതമാനം എന്ന് പറഞ്ഞ് മാറ്റിവെക്കുമ്പോൾ ആ സബ് ബ്രാക്കറ്റ് വെച്ചാൽ മാത്രമേ ഏറ്റവും അർഹരായിട്ടുള്ള ആളുകൾക്ക് അവർക്ക് ആനുകൂല്യങ്ങൾ, അർഹമായിട്ടുള്ള ആനുകൂല്യങ്ങൾ ലഭ്യമാകുകയുള്ളൂ. വാണിശ്രീ പോലെയുള്ള സ്വയം സഹായ സംഘങ്ങളുടെ കൂട്ടായ്മ സ്ത്രീ സമൂഹത്തിന് സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക് വരാനും പുരോഗതിയിലേക്ക് നീങ്ങാനും സ്ത്രീ സമൂഹത്തിന്റെ ഉയർച്ചയ്ക്ക് വേണ്ടിയിട്ട് ഏറ്റവും പരിശ്രമം നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. 4 പതിറ്റാണ്ടുകൾ പാർലമെന്റ് ചർച്ച ചെയ്ത് മാറ്റിവെച്ച്, ചർച്ച ചെയ്ത് മാറ്റിവെച്ച്, ചർച്ച ചെയ്ത് മാറ്റിവെച്ച കാര്യമാണ് സ്ത്രീകൾക്ക് നിയമനിർമ്മാണ സഭകളിൽ 1/3 സംവരണം എന്നുള്ളത്. അത് നടപ്പിലാക്കിയത് ഇന്ത്യൻ പാർലമെന്റിന്റെ പുതിയ കെട്ടിടത്തിലെ ആദ്യ സമ്മേളനത്തിൽ വെച്ച് നരേന്ദ്രമോദി സർക്കാരിന് സ്ത്രീകൾക്ക് 1/3 സംവരണം എന്നുള്ളത് നിയമനിർമ്മാണ സഭകളിൽ നടപ്പിലാക്കാനുള്ള നിയമനിർമ്മാണം നടത്താൻ സാധിച്ചു എന്നുള്ളത് ചരിത്രപരമായിട്ടുള്ള ഒരു കാര്യമായിട്ടാണ് ഞങ്ങൾ കാണുന്നത്. അത് കേവലം നിയമനിർമ്മാണ സഭയിൽ മാത്രമല്ല, നമ്മുടെ റിപ്പബ്ലിക് ഡേ പരേഡിൽ ഈ വർഷം ആയിരുന്നു എന്നുള്ളത് സ്ത്രീകൾക്ക് ലഭിക്കുന്ന അംഗീകാരത്തിന്റെ, സ്ത്രീകൾക്ക് ലഭിക്കുന്ന പ്രാധാന്യത്തിന്റെ പ്രത്യേകതയാണ്. വാണിശ്രീയിലേക്ക് വരുമ്പോൾ അത് സ്വാഭാവികമായും വാണിശ്രീക്ക് ലഭിക്കണം, സ്വാഭാവികമായും വാണിശ്രീക്ക് ലഭിക്കണം. അത് ലഭിക്കാൻ ആവശ്യമായിട്ടുള്ള നടപടികൾ, ആ നടപടികൾ നിങ്ങളുടെ എല്ലാവരുടെയും അംഗീകാരം, ആ അംഗീകാരമുണ്ടെങ്കിൽ വരാനിരിക്കുന്ന ജൂൺ മാസത്തിൽ പുതിയ സർക്കാർ കേന്ദ്രത്തിൽ രൂപീകൃതമാകുമ്പോൾ അതിനു വേണ്ടിയിട്ടുള്ള നടപടികൾ എടുക്കാൻ നിങ്ങളോടൊപ്പം നിന്ന് അതിനു വേണ്ടിയിട്ടുള്ള എല്ലാ പരിശ്രമവും നടത്താൻ ഞാൻ ഉണ്ടാകും എന്നുള്ള കാര്യത്തിൽ ഞാൻ ഉറപ്പ് നൽകാൻ ഈ അവസരത്തിൽ ആഗ്രഹിക്കുകയാണ്. കഴിഞ്ഞ ദിവസത്തെ ചർച്ചയിൽ ഉയർന്നു വന്ന ഏറ്റവും സുപ്രധാനമായിട്ടുള്ള കാര്യം, ബാക്ക്വേർഡ് ക്ലാസ് ഡെവലപ്മെന്റ് കോർപ്പറേഷന് വേണ്ടിയിട്ട് അനുവദിക്കപ്പെടുന്ന സാമ്പത്തികമായിട്ടുള്ള സഹായങ്ങൾ, ആ സഹായങ്ങൾ നമ്മുടെ നാട്ടിലെ അർഹരായിട്ടുള്ളവർക്കെല്ലാവർക്കും ലഭ്യമാകാൻ അതിനു വേണ്ടിയിട്ട് ആവശ്യമായിട്ടുള്ള നടപടികൾ, ആ നടപടികൾ സ്വീകരിക്കാൻ ഇന്നലെ ബഹുമാന്യനായിട്ടുള്ള ശ്രീ രാജീവ് ചന്ദ്രശേഖർജിയും ഈ കാര്യം ചൂണ്ടിക്കാണിച്ചു, അദ്ദേഹവും ഇക്കാര്യം സൂചിപ്പിച്ചു. അത് ഒരിക്കൽ കൂടി അത് കുറച്ചുകൂടി അടിവരയിട്ടുകൊണ്ട് പറയാൻ ഞാൻ ഈ അവസരത്തിൽ ആഗ്രഹിക്കുകയാണ്. അതുകൊണ്ട് ഭരണത്തിൽ പങ്കാളിത്തം എന്നുള്ളത്, ഭരണത്തിൽ പങ്കാളിത്തം എന്ന് പറഞ്ഞാൽ participation in decision making bodies എന്നാണ് അതിന്റെ അർത്ഥം.
അങ്ങനെയുള്ള വിവിധ മേഖലകളിൽ അർഹമായിട്ടുള്ള പ്രാതിനിധ്യം ലഭിക്കുമ്പോഴാണ് ആ സമുദായത്തിന്റെ വിഷമങ്ങളും വേദനകളും, ആ വേദനകൾ ഉൾക്കൊണ്ടുകൊണ്ട് ആവശ്യമായിട്ടുള്ള പരിഹാര മാർഗങ്ങൾ സ്വീകരിക്കാൻ സാധിക്കുക. അത് ഒരു കാരണവശാലും അത് ഒഴിവാക്കാൻ ഒരൊഴികഴിവും ആർക്കും പറയാനാവില്ല എന്ന് മാത്രം പറഞ്ഞു.